പുതിയൊരു TV നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിൽ നിന്നും കമ്പനി ടെക്നീഷ്യൻ വന്ന് നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്ത് തരും. അതിനുശേഷം ആ ടെക്നീഷ്യൻ നമ്മുടെ TV-യിലുള്ള എല്ലാ സ്റ്റിക്കറുകളും ട്രാൻസ്പെറൻറ്റ് ഫിലിംസും എല്ലാം remove ചെയ്ത് കളയും. പല കസ്റ്റമേഴ്സും അത് remove ചെയ്യാനായിട്ട് സമ്മതിക്കാറില്ല. ചില കസ്റ്റമേഴ്സ് ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറയും, പക്ഷെ ചെയ്യാറില്ല. ശരിക്കും ഈ പ്രൊട്ടക്ഷൻ ഫിലിംസ് remove ചെയ്യണോ? ചെയ്യണം. കാരണം ഇതൊരു താൽക്കാലിക പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമാണ് കമ്പനി കൊടുത്തേക്കണത്. ഇൻസ്റ്റലേഷൻ ടൈമിൽ പൊടിയാവാതിരിക്കാൻ, സ്ക്രാച്ച് ആവാതിരിക്കാൻ, നമ്മൾ കൈ പിടിക്കുമ്പോൾ ആ പാടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രൊട്ടക്ഷൻ ഫിലിംസ് കൊടുക്കുന്നത്. ഇൻസ്റ്റാളേഷന് ശേഷം എല്ലാ ഫിലിംസും സ്റ്റിക്കറുകളും പൊളിച്ച് കളയണം. എന്തിനാണ് ശരിക്കും നിങ്ങൾ ഈ ട്രാൻസ്പെറൻറ്റ് ഫിലിംസ് പൊളിക്കാതെ വെച്ചിട്ട്? ഒരു പുതിയ TV ആണെന്നുള്ള ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയാണ്, പാനലിന് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്? എന്നാൽ കേട്ടോ, നിങ്ങൾ ഈ ഒരു ഫിലിംസ് പൊളിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാനലിൻ്റെ ഹീറ്റ് കൂടുതലായിരിക്കും. ഒത്തിരി നാൾ കഴിയുമ്പോൾ ഈ ഒരു സ്റ്റിക്കർ ചൂടായി കഴിയുമ്പോൾ ഇതായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ അത് വലിച്ചാൽ പോരൂല. പിന്നെ എങ്ങനെയെങ്കിലും നമ്മളത് വലിച്ച് കളയാൻ നോക്കിയാൽ അതിൽ പാട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക്, വളരെ തിന്നായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണിത്. അപ്പോൾ ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഇത് ഫെയ്ഡ് ആവും. അപ്പോൾ സ്വാഭാവികമായിട്ട് ക്ലാരിറ്റി കുറയും. ഒരു ഉപകാരവും നിങ്ങൾക്ക് ഇതുകൊണ്ടില്ല. ചിലരുടെ വീട്ടിൽ ഈ ഒരു സ്റ്റാർ റേറ്റ് മോഡൽ നമ്പർ എഴുതിയ ഈ സ്റ്റിക്കറൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാകും. എന്ത് കാര്യമുണ്ട്? ആ ഒരു വീഡിയോൻ്റെ ആ ഒരു വിഷ്വൽ ക്വാളിറ്റി പോവുകയല്ലേ? നിങ്ങളുടെ വീട്ടിൽ എന്താ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം കംപ്ലീറ്റ് സ്റ്റിക്കേഴ്സും remove ചെയ്യുക.